ഇന്നിതാ നമുക്ക് ഒട്ടും കുഴഞ്ഞു പോകാത്ത രീതിയിൽ നമ്മുടെ vendakka upperi അഥവാ vendakka mezhukkupurati എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയിട്ട് വന്നാലോ. വെണ്ടയ്ക്ക എപ്പം നമ്മൾ മെഴുക്കുപുരട്ടിയോ തോരനൊക്കെ വെക്കാൻ നോക്കിയാൽ അതിങ്ങനെ ആകെ കുഴഞ്ഞ് അതിൽ നിന്ന് വരുന്ന ആ ഒരു പശ പോലത്തെ സാധനമൊക്കെ ആയിട്ട് ഭയങ്കര സ്റ്റിക്കി ആയിരിക്കും അല്ലേ. അപ്പോൾ അതൊന്നും ഇല്ലാണ്ട് വിട്ട് വിട്ട് വരുന്ന രീതിയിൽ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയിട്ട് വരാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ചതയ്ക്കാനായിട്ട് കുറച്ച് ചെറിയ ഉള്ളി, ഒരു ചെറിയൊരു സവാള, പിന്നെ ഒരു എരിവിനാവശ്യത്തിന് ഒരു 5-6 വറ്റൽമുളക് ഇത്രയും ഞാൻ എടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഒരുപാട് അരഞ്ഞു പോകരുത്, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു 1/2 കിലോ വെണ്ടയ്ക്ക എടുത്തതിന് ശേഷം നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് അതിൻ്റെ വാലും ഞെട്ടിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇങ്ങനെ വട്ടത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഒരു ചീനഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുകിട്ട് പൊട്ടിയിട്ടുണ്ട്. കടുക് പൊട്ടി വരുമ്പോൾ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ഉള്ളി മുളകും കൂടിയിട്ടുള്ള ആ ഒരു മിക്സ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറി ആ ഉള്ളിയും വറ്റൽമുളകൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരണം കേട്ടോ. ആ ഒരു ടൈം വരെ മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നന്നായി വഴണ്ടി കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് പൊടികളെന്ന് പറഞ്ഞാൽ മഞ്ഞൾപ്പൊടി മാത്രമേ നമ്മളിതിന് ചേർക്കുന്നുള്ളൂ കേട്ടോ. മുളക് പൊടി ചേർക്കുന്നില്ല, കാരണം നമ്മൾ എരിവിന് ആവശ്യത്തിനുള്ള വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്ത് അതിൻ്റെ പച്ചമണം മാറി മാറി വന്നു കഴിഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ആ ഒരു വെണ്ടയ്ക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്ക മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ട് ഈ മസാലയുമായിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മുഴുവനായിട്ടും വെണ്ടയ്ക്ക ഞാൻ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ വെണ്ടയ്ക്കയുടെ ഈ ഒരു ക്വാണ്ടിറ്റി അനുസരിച്ച് കുറേ ഉപ്പ് ചേർക്കരുത് കേട്ടോ. ഇത് ഒന്ന് ജസ്റ്റ് ചൂടായി വരുമ്പോൾ തന്നെ ഈ ഒരു വെണ്ടയ്ക്കൊക്കെ നന്നായിട്ട് ചുരുങ്ങി വരും. അപ്പോൾ അതിനനുസരിച്ച് കുറച്ച് ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നീട് വേണമെങ്കിൽ നമുക്ക് ഉപ്പ് ആഡ് ചെയ്യാവുന്നതുള്ളൂ കേട്ടോ. ഉപ്പ് കൂടിക്കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഉപ്പാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നീട് വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇങ്ങനെ തന്നെ നമുക്ക് തുറന്ന് വെച്ചിട്ട് കുറച്ച് നേരം ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് അടച്ച് വെച്ച് വേവിക്കരുത്. അടച്ച് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് ആ ഒരു നീരാവി വെള്ളമൊക്കെ വീണിട്ട് ഇത് കുഴഞ്ഞു പോകത്തേ ഉള്ളൂ. അപ്പോൾ കുഴയാണ്ട് നമുക്ക് കിട്ടുന്നതിൻ്റെ ഒരു മെയിൻ ടിപ്പ് എന്ന് പറഞ്ഞാൽ ഇത് തുറന്ന് വെച്ച് ഹൈ ഫ്ലെയിമിലിട്ട് വേവിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം ഇളക്കി കഴിയുമ്പോൾ കണ്ടില്ലേ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്, ഒന്ന് ഡ്രൈ ആയി വരുന്നുണ്ട്. ഇപ്പം തന്നെ ക്വാണ്ടിറ്റി നന്നായിട്ട് ചുരുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമ്മുടെ പാകത്തിനനുസരിച്ച് ഇത് ഡ്രൈ ആക്കി വാട്ടിയെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഒരുപാട് ഇങ്ങനെ ഡ്രൈ ആക്കണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റേജിലൊക്കെ എടുക്കാവുന്നതേ ഉള്ളൂ. ഞാൻ എന്തായാലും കുറച്ചും കൂടി ഇത് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ എൻ്റെ ഒരു പരുവത്തിന് അനുസരിച്ച് ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഞാനൊരു ഈ ഒരു സ്റ്റേജിൽ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവുകയാണ്. നമുക്കിതൊരു പ്ലേറ്റിലോട്ട് പകർത്താം. കണ്ടില്ലേ, അപ്പം നാടൻ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള ഒട്ടും തന്നെ കുഴഞ്ഞു പോകാത്ത രീതിയിലുള്ള നമ്മുടെ ആ ഒരു vendakka mezhukkupurati അഥവാ vendakka upperi റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ വെണ്ടയ്ക്ക തുറന്ന് വെച്ച് നമ്മൾ വേവിച്ചെടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ അത് കുഴഞ്ഞു പോകാണ്ട് വിട്ട് വിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Thanks for watching.